സംയുക്തമാണ് അണിയിച്ചൊരുക്കിയ 15-ാമത് അഖില കേരള വടംവലി എഡിഷന്റെ ഫൈനൽ. പ്രിയമുള്ളവരെ, കൈയടിച്ച് സ്വീകരിക്കൂ.
തീർച്ചയായും.
ഇതാ റെഡിലും ബ്ലാക്കിലും അണിഞ്ഞൊരുങ്ങി ഏബിൾ പറമ്പായി കോച്ച് അകത്തിന്റെ കൈയും പിടിച്ചോണ്ട് അക്ഷയും ഷീണനും ഉണ്ണിയും അജിത്തും ഗിരീഷും അമർനാഥും രമിത്തും സസ്നേഷും മാറ്റിവയ്ക്കുമ്പോൾ ഇതാ പ്രിയമുള്ളവരെ, അനസ് കലയപുരമാണ് സ്പോൺസർ. മത്സരം ഷാജിൽ അനികയും സജീർ പട്ടാളവും സ്പോൺസർ ചെയ്ത മഞ്ഞയിലും വെള്ളയിലും കറുപ്പിലും അണിഞ്ഞൊരുങ്ങി രഞ്ജുവും ബെല്ലായും സച്ചയും പ്രവീണും ആദിയും അനീഷും ഇതാ പ്രിയമുള്ളവരെ രഞ്ജിത്തും ശിവപ്രസാദും തുടർന്ന് ദൃഷ്ടാതി ഭരണത്തിന് വേണ്ടി ചായനത്തിനെ ക്ഷണിക്കുന്നു.
Yes, എത്ര മനോഹരമായ പോരാട്ടം പ്രിയമുള്ളവരെ. What a beautiful match. എന്ന അഴകാன പോട്ടി. क्या സുന്ദർ മാച്ച് ഹേ. ഒന്ന് കൈയടിക്കും പ്രിയമുള്ളവരെ.
പ്രിയമുള്ളവരെ,
Finale, grand finale.
കരുത്തിന്റെ കരിങ്കോട്ടകൾ കാൽച്ചുവട്ടിലേക്ക് വലിച്ചിടുവാൻ കൈക്കരുത്തുള്ള മല്ലന്മാർ ഫലരേഖകൾ ഭേദിക്കുമ്പോൾ ബുദ്ധിരാക്ഷസന്മാർക്കറിയാത്ത തന്ത്രങ്ങളും കുതന്ത്രങ്ങളും മെനഞ്ഞുകൊണ്ട് വടത്തിന്റെ ഇരു തലങ്ങളിലും കൈകൾ കൊരുത്ത് പാദങ്ങളിൽ പതറാത്ത പർവ്വതങ്ങളെ കോർത്തിണക്കി എതിർപ്പടയെ മലർത്തിയിരിക്കുന്നത്. ഇത് അളിയനും മച്ചമ്പിയും തമ്മിലുള്ള പോരാട്ടം.
ഇതാ പ്രിയമുള്ളവരെ,
അനസിന്റെ മോഹങ്ങൾ പൂവണിയുമോ? ഷാജിലിന്റെയും സജീർ പട്ടാളത്തിന്റെയും മോഹങ്ങൾ പൂവണിയുമോ? കൈയടിച്ച് തന്നെ സ്വീകരിക്കൂ.
അതേ നമുക്ക് നോക്കാം മനോജ്, രണ്ട് ചാമ്പ്യൻ സ്പോൺസർമാര് അനസ് കലയപുരം, ഏബിൾ പറമ്പായിൽ. ഇതാ ഷാജിലിനെയും സജീർ പട്ടാളവും കൊസാമ്പി ബേത്തുപാറ കാസർഗോഡിൽ.
സുധീരേട്ടാ, ഇതൊക്കെയാണ് മത്സരം.
അതേ സജീറെ, ഇതൊക്കെയാണ് ഫൈനൽ.
ഗ്രാൻഡ് ഫിനാലെ മത്സരം തുടങ്ങി കഴിഞ്ഞിട്ട്
അതെ, ഇതാ ഒരു പൗരാവലിയുടെ മറ്റൊരു പൗരാവലിയും ഒരു വടംവലി ടീമും ഇതാ ചോറൊടുക്കും ചെറുകൈകളെ പേറുകൈ പന്തങ്ങൾ.
ഇതൊക്കെയല്ലേ മത്സരങ്ങൾ?
ഇതൊരു പടയണിയാണ്.
ഒന്ന് കൈയടിച്ചു കൊടുക്കൂ പ്രിയമുള്ളവരെ.
എന്തോ മനോഹരം. വീണ്ടും കൊസാമ്പി ലീഡ് ചെയ്യുന്നു.
ഏബിൾ പറമ്പായി, ഏബിൾ പറമ്പായി കണ്ണൂരാണോ?
അതെ
ജിംഖാന മാവുങ്കൽ കാസർഗോഡാണോ?
Yes, ആവേശകരമായ ഗ്രാൻഡ് ഫിനാലെ. ആരൊരാളൻ കുതിരയെ കെട്ടുവാൻ, ആരൊരാളതിൻ മാർഗം മുടക്കുവാൻ, ദിഗ്വിജയത്തിൻ സർഗശക്തിയാമി കുതിരയെ വിട്ടയക്കുന്നു ഞാൻ. വിശ്വസംസ്കാരവേദിയിൽ പുത്തനാവശ്വമേധം നടത്തുകയാണ് ഞാൻ. ഈ അശ്വമേധം, ഈ പടയോട്ടം ആര് പിടിക്കും പ്രിയമുള്ളവരെ?
അതെ ജയരതേഷ് ഇപ്പോൾ ബേത്തുപാറ ലീഡ് ചെയ്യുന്നു.
ഇല്ല, ഇല്ല, വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഏബിൾ പറമ്പായി,
ഈ കുതിരയെ ആര് പിടിച്ചു നിർത്തും? ഇഞ്ചോടിഞ്ച് കട്ടക്കേട്ടക്ക് ഇല്ല, ബേത്തുപാറ കയറുന്നു.
ഏബിൾ പറമ്പായി വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ ഏബിൾ പറമ്പായി.
ഷാജിലിനെയും സജീർ പട്ടാളത്തിനെയും കൈപിടിച്ചുകൊണ്ട് ഇതാ ഹെർക്കുലേസിനെ മഴയിൽ നിന്ന് ഇതാ കേറി വന്ന ഏബൽ അതേ കളി തിരികെ പിടിച്ചിരിക്കുന്നു. എന്തും തുള്ളിക്കളിക്കുന്നു.
സാംസ്കാരിക കേരളം തുള്ളിക്കളിക്കുകയാണ്.
കൈയടിക്കോ, കൈയടിക്ക് പ്രിയമുള്ളവരെ.
ഇതാ ബേത്തുപാറ ലീഡ് ചെയ്യുന്നു. ഇതാ മണത്തറയും കലയപുരവും ചിതറയും എല്ലാം കണ്ടുമുട്ടിയിരിക്കുന്ന വേദിയിൽ ഷാജനികയുടെയും സജീർ പട്ടാളത്തിന്റെയും മഞ്ഞ കിളികൾ കളിയര് ഫോട്ടോ ഫിനിഷിലേക്ക്.
അനസിന്റെ
വടംവലിയും
സ്പോൺസർഷിപ്പില് ഏബിൾ
വടംവലിയും.
ഇല്ല, ഒരു തിരിച്ചു വരവിനെ കാതോർക്കുന്ന കാണികൾ.
പറമ്പായി.
ഇതാ ഫോട്ടോ ഫിനിഷ്.
എത്ര മനോഹരം, എത്ര മനോഹരം! വാക്കുകൾക്ക് വർണ്ണനകൾക്കൊപ്പം അപ്പുറം.
ഇതാ ഈ കളിത്തട്ട് അനുവദിച്ചു തന്ന റിട്ടയർഡ് KSEB എഞ്ചിനീയറായ അബ്ദുൾ റഷീദ് അവരോട് എത്ര നന്ദി പറഞ്ഞാലും ഈ സമയത്ത് മതി വരില്ല. ഇതാ മഞ്ഞ കിളികൾ നമുക്ക് മുന്നിൽ കിരീടം റാഞ്ചി പിടിച്ച് കാസർഗോഡോട്ട് കൊണ്ടുവന്ന ആര് സ്പോൺസർ?
യെസ്, മത്സരം ആരംഭിക്കുന്നു പ്രിയമുള്ളവരെ. നിലയ്ക്കാത്ത പോരാട്ടം, നെവർ എൻഡിങ് സ്ട്രഗിൾ, മുട്ടുമില്ലാ പോരാട്ടത്തിന്റെ കോട്ടൽ. ഒന്ന് കൈയടിക്കുക പ്രിയമുള്ളവരെ. രണ്ട് ചാമ്പ്യന്മാർ, അനസ് കലയപുരം സ്പോൺസർ ചെയ്ത അനശ്വരമാക്കി കൂട്ടിക്കൊണ്ടുവന്ന ഏബിൾ പറമ്പായി കണ്ണൂരെങ്കിൽ മറുപുറത്ത് ഷാജിൽ അലികയും സജീർ പട്ടാളവും ചേർന്ന കൊസമ്പി വെത്തൂർ പാറ.
അതെ, ഇതാ പ്രിയമുള്ളവരെ, രണ്ട് മനോഹരമായ ടീമുകൾ കലയപുരത്തിന്റെ കളിമനസ്സ് കാത്തിരിക്കുന്നു. ഇതാ നമുക്ക് മുന്നിൽ ആര് കിരീടം ഉയർത്തും? സെക്കൻഡ് ടൈം എടുത്തിട്ടിൽ ഇതാ കിരീടത്തിൽ ആര് ചുംബിക്കും? നിങ്ങളൊന്ന് സൂചിപ്പിക്കൂ. ഇതാ കയ്യടി, നിങ്ങളുടെ ഇരുകരങ്ങളും കൂട്ടിമുട്ടുമ്പോഴുണ്ടാകുന്ന ശബ്ദം വലിയ ശബ്ദമായി മാറട്ടെ. ഇതാ ഷാജനികയും സജീർ പട്ടാളവും സ്പോൺസർ ചെയ്തിരിക്കുന്ന മഞ്ഞക്കിളികൾ. ഇതാ രഞ്ജോ മുന്നിൽ, ബെല്ല രണ്ടിൽ, സച്ചി മൂന്നിൽ, നാലിൽ പ്രവീൺ, അഞ്ചാതി, ആറ് അനേഷ്, ഏഴ് ഇതാ രഞ്ജിത്ത്, ശ്രീത്ത്, എട്ട് ശിവപ്രസാദ്.
മത്സരങ്ങൾ കോർട്ടിൽ പുരോഗമിക്കുമ്പോൾ ടൺ
ഇതാ മത്സരത്തിൽ അനസ് കലയപുരം സ്പോൺസർ ചെയ്യുന്ന ഏബിൾ പറമ്പായി അകതിന്റെ കൈ പിടിച്ചുകൊണ്ട് അക്ഷയും ഷെറിനും ഉണ്ണിയും അജിത്തും ഗിരീഷും അമർനാഥും രമേശും സസ്നേഷും ഇതാ വീണ്ടും.
കണക്കിന് ഭാരങ്ങൾ ചുമന്നുകൊണ്ട്, ടൺ കണക്കിന് ഭാരങ്ങൾ ചുമന്നുകൊണ്ട് ഈ നടക്കുന്ന വടംവലി മത്സരത്തിലൊന്ന് കയ്യടി, കയ്യടിയോടെ,
യെസ്, ഒരു തിരിച്ചു വരവ്. ഏബിൾ പറമ്പായി കണ്ണൂര് തിരിച്ചു വരുന്നു. കൊസാമ്പി വെത്തൂർ പാറയ്ക്ക് ചുവടുകൾ പിഴയ്ക്കുന്നു.
കയ്യടി.
ഇല്ല, കട്ടുക മണി പോലും ലീഡ തിരിച്ചു കൊടുക്കാതെ.
അതേ രതേഷ്, ഇതൊരു പോരാട്ട മുനമ്പാണ്. ഇതാ നമ്മുടെ മനസ്സങ്ങനെ പൂത്തുമ്പിയായി പാറി പറഞ്ഞു കിടക്കുന്നു. ഇതാ പ്രിയമുള്ളവരെ, യൗവനം പോരാടുവാൻ ഉള്ള സന്ദേശം നൽകിക്കൊണ്ട് ഇപ്പോൾ നമുക്ക് മുന്നിൽ വെട്ടിയിട്ടാൽ കൂട്ടിയോജിക്കുന്ന ജനത്തിൽപ്പെട്ട രണ്ട് ടീമാണ് ഏബിൾ പുറമ്പായി. ഇതാ റെഡും ബ്ലാക്കില് ഇതാ
യെസ്, ഒരു തിരിച്ചു വരവ്. അനശ്വരമായ രാജവീതികളിലൂടെ ഒരു തിരിച്ചു വരവിന് വഴിയൊരുക്കുന്നു.
ഇതാ
ഇതാ പ്രിയമുള്ളവരെ, സ്പോൺസർ ചെയ്ത
മാറി മറിയുന്നു.
ഏബിൾ പറമ്പായി പിണറായി.
ഇപ്പോൾ ബേത്തുപാറ ലീഡ്. അതെ, ഇതാ ബേത്തുപാറ ലീഡ് ചെയ്യുന്നു. ഇപ്പോൾ വീണ്ടും ബേത്തുപാറ കൊസാമ്പി ഷാജനികയുടെയും സജീർ പട്ടാളത്തിന്റെയും രണ്ട്
എന്തൊക്കെയാണ്? ഓ,
പോരാട്ടത്തിന്റെ പേരും പെരുമയും പ്രൗഢിയും പലവട്ടം പലവട്ടം തെളിയിച്ച രണ്ട് ചാമ്പ്യന്മാർ, അയൽവാസികൾ.
ക്ലാസ് ടീമുകൾ.
കൈയടിക്ക്, കൈയടി, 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 കൈയടി.
ഇതാ പ്രിയമുള്ളവരെ, അല്ലല്ലല്ല, ഏബിൾ പറമ്പായി ഒറ്റ വിട്ടു കൊടുക്കത്തില്ല. അകതിന്റെ ഇതാ പ്രിയമുള്ളവരെ, ഇതൊരു അവസരമാണ്. ഇത് ലാസ്റ്റ് നിമിഷമാണ്. ലാസ്റ്റ് ബ്രേക്ക് തമ്പാനൂർ റെയിൽവേ സ്റ്റേഷനിലോട്ട് കയറുന്നിടത്ത് എഴുതി വെച്ചിട്ടുണ്ട്, ലാസ്റ്റ് ബ്രേക്ക്, അവസാന ശ്വാസം വരെ. നിങ്ങളെ കൈയടിച്ചു കൊടുക്കൂ. മഞ്ഞ കയറുകയാണ്. ഇല്ല, കറുപ്പും ചുവപ്പും ഇല്ല.
ബാക്കി ദയവായി
വീണ്ടും ഏബിൾ പറമ്പായി പിണറായി.
ഇല്ല, പല ലീഡുകൾ മാറി മറിയുന്നു, തന്ത്രങ്ങൾ മാറി മറിയുന്നു. ഇല്ല, കേബിൾ പറമ്പായി അട്ടിമറിയുടെ കാവൽ തമ്പുരാക്കന്മാര്, അട്ടിമറിയുടെ താരതമ്പുരാക്കന്മാര്.
ഓ, തന്ത്രങ്ങളൊക്കെ അങ്ങ് മാറി മറിയുകയായി.
കൈയടിക്കോ.
ഇല്ല, കൈയടിക്കോ, കൈയടിക്കോ.
ലാസ്റ്റ് മത്സരം. 364 ദിനരാത്രങ്ങൾ നിങ്ങൾ കാത്തിരിക്കണം ഒരു ഗ്രാൻഡ് ഫിനാലെ കലയപുരത്തിന്റെ മണ്ണിൽ കാണുവാൻ.
ഇല്ല, ഇല്ല, കൈയടിച്ച് സ്വീകരിക്കൂ.
കൈയടിക്കോ.
ഏബിൾ പറമ്പായി പിടിച്ചിരിക്കുന്നു.
ഏബിളോ, ഏബിളോ, വീണ്ടും ഏബിൾ പിണറായി അവരുടെ കോർട്ടിലേക്ക്.
ഇല്ല, ഫോട്ടോ ഏബിൾ പറമ്പായി പിടിച്ചിരിക്കുന്നു. ഇഞ്ചോടിഞ്ച്. തീവ്രത. ഏബിള് കയറുമോ? ഇല്ല. ബേത്തൂപ്പാറ ആവേശോജ്വലമായ പോരാട്ടം.
ഓ, എന്തൊക്കെയാണ് മത്സരം!
രണ്ട് ടീമും മരണ മത്സരത്തിന്റെ പേര് കേട്ട കൊസാമ്പിയാണോ മരണക്കയം നീന്തി കയറുന്ന? ഇതാ മണിയാറൻ കയം നീന്തി ആര് കയറും? ഇല്ല, ഇതാ ഷാജിനയുടെ സ്വപ്നങ്ങള് പൂവിടുമോ? ഇല്ല, ഷാജിനയുടെ സ്വപ്നങ്ങൾ, അതെ അതെ, സജീർ പട്ടാളത്തിന്റെ സ്വപ്നങ്ങളും ഇല്ല, വിട്ടുകൊടുക്കുന്നില്ല.
മിനിറ്റുകൾ, മിനിറ്റുകൾ, സെക്കൻഡുകളെ മിനിറ്റുകളാക്കി, മിനിറ്റുകളെ മണിക്കൂറുകളാക്കി കലയപുരത്തിന്റെ ഈ രാജകീയ മണ്ണിൽ ആ സുവർണ കിരീടത്തിൽ ആര് ആര്?
ഷാജിയുടെ പോരാട്ടം. ഇതാ വീണ്ടും.